ഹലോ, എനിക്ക് ഇടയ്ക്ക് എന്നെയും കൂട്ടി പുറത്ത് പോകാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഇതൊരു കുഞ്ഞൊരു mini vlog വേണമെങ്കിൽ പറയാം. പുറത്തേക്ക് പോവുകയാണെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആക്ച്വലി ഞാൻ എന്തെങ്കിലും അത്യാവശ്യത്തിനാണോ പോകണേന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ വെറുതെയാണോ പോകണേന്ന് ചോദിച്ചാൽ അതുമല്ല. ചെറിയ ചില കാര്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളൊന്നുമില്ല, ചെറിയ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോവാണ്. ഞാൻ ബസ്സിലാണ് പോണത്, തന്നെയാണ് പോണത്. കുറച്ച് സാധനങ്ങൾ അന്വേഷിച്ച് കിട്ടാനുണ്ടോയെന്നൊന്ന് നോക്കണം. ഒരു ഹാൻഡ് ഡ്രില്ല്, മറ്റേ എന്താണ് ചെറിയ റെസിൻ ആർട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന ഹാൻഡ് ഡ്രില്ലുണ്ടല്ലോ, മഞ്ചാടിക്കുരുവിന്റെ മാലയും ഓർണമെൻറ്റ്സൊക്കെ കുറേ ആയിട്ട് കാണാനുണ്ട്. അപ്പോൾ ആ ഹാൻഡ് ഡ്രില്ല് ഇവിടെ ഓഫ്ലൈനായിട്ട് ഷോപ്പിലുണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ അതൊന്ന് വാങ്ങണം. പിന്നെ കുറച്ച് എനിക്കൊരു തുന്നാനുള്ള സാധനങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണം, അപ്പോൾ അത് നോക്കണം. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, ബാങ്കിൽ പോകേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ റൗണ്ടിലെത്തി വടക്കുന്നാഥനെ കണ്ടില്ലേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം പോണത് ഈ കൂനംപ്ലാക്കൽ ത്രെഡ് ആൻഡ് ലേസ് എന്നുള്ള ഷോപ്പിലാണ്. ഇത് ഫെജിയുടെ, ഇത് ഹൈ റോഡിലാണ് കേട്ടോ, ഫെജിയുടെ അവിടെയുള്ള. ഇവിടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞി എന്താ പറയുക ഇതിന് ചാംസ്, മറ്റേ ബ്രേസ്ലെറ്റിന്റെ ഇടയ്ക്കൊക്കെ ഇടുന്ന അങ്ങനത്തതുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു പാക്കറ്റായിട്ട് കിട്ടുള്ളൂ. ഒരു പാക്കറ്റിന് 115 രൂപ, 90 രൂപ ആ ഒരു റേറ്റിലാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് അത്ര അധികം വേണ്ട, എനിക്ക് 3-4 പീസ് മതിയായിരുന്നു. പക്ഷെ അത് അങ്ങനെ കിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ നിന്ന് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിറയെ കളക്ഷൻസ് ഉണ്ട്. ബീഡ്സൊക്കെ ഒരു 20 രൂപ 30 രൂപയുടെയൊക്കെ പാക്കറ്റ്സായിട്ട് ബീഡ്സും സർദോസി സ്ട്രിങ്ങും ഒക്കെ കിട്ടും കേട്ടോ. ഞാൻ ഈ ഷോപ്പിന്റെ മുന്നും കാണിച്ചിട്ടുണ്ട്, കാണിക്കാറുണ്ട് ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇവിടെ സീം റിപ്പർ, പലതരത്തിലുള്ള സാധനങ്ങൾ, ട്രേസിങ് വീല്, അങ്ങനെ കുറേ സംഗതികളുണ്ട്. ഫാബ്രിക് പെയിൻറ്റ്സ് ഉണ്ട്, ലേസിന്റെ കുറേ കളക്ഷൻ ഉണ്ട്. ഫിജിയിലുള്ള അത്രയും ഇവിടെ ഇല്ല, പക്ഷേ ഇവിടെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഫിജി ഇതിനൊക്കെ ഭയങ്കര വലിയ ഷോപ്പാണ്, എന്നാലും ഏറെക്കുറെ ഇവിടെ നിന്നും കിട്ടും. ഫിജിയിലും പോകേണ്ട കാര്യമുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് എനിക്ക് വേണ്ട ഡൈഫിക്സ്, ഇതാ ഗ്രീൻ കളറിലുള്ള ഷുഗർ ബീഡും കട്ട് ബീഡും ഒരു സിബ്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. സീം റിപ്പർ, ട്രേസിങ് വീൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ അവിടെ നിന്ന് വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ഫിജിയിലും വർഗീസ് കോർണറിലും എനിക്കൊന്ന് പോകണം. അവിടെ നിന്ന് നമുക്ക് ബൈൻഡർ ക്ലിപ്പ് മേടിക്കാനുണ്ട് കേട്ടോ. വർഗീസ് കോർണർ ഫിജിയും രണ്ടും അടുത്തടുത്തുള്ള ഷോപ്പാണ്. ഈ 51 mm ബൈൻഡർ ക്ലിപ്പാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഡോംസിന്റെ ഈ പേനയുണ്ടല്ലോ, അതിന്റെ കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമില്ലേ. അതിന് 5 രൂപയോ 6 രൂപയോ ആണ് കേട്ടോ ഒരെണ്ണത്തിന്. അപ്പം ഞാൻ 4 കളറിന് ഓരോന്ന് വാങ്ങി പേന. പിന്നെ ഞാൻ ഫിജിയിൽ വന്നു. അവിടെ നിന്ന് അതേ വാങ്ങിയുള്ളൂ. ഫിജിയിൽ വന്നിട്ട് ഞാൻ ഹാൻഡിൽ ഇവിടെ ചോദിച്ചു, ഇവിടെ ഇല്ല. വർഗീസ് കോർണറിലും ഇല്ലായിരുന്നു. നേരത്തെ കണ്ട ത്രെഡ് ആൻഡ് ലേസ് അവിടെയും ഇല്ലായിരുന്നു ആ ഹാൻഡിൽ. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു സംഗതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഈ ഒരു പഞ്ചിങ് നീഡിൽ, ഇത് പഞ്ച് നീഡിലാണ്. ഈ ടൂൾ കണ്ടു. ഞാൻ ഇത് കുറേ അന്വേഷിച്ചിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് 230 രൂപയാണ് punch needle. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ഫിജിയിൽ റെസിൻ ആർട്ടിന്റെ കുറേ സംഗതികളുണ്ട് കേട്ടോ. പിന്നെ കുറേ കാൻഡിൽസ് അങ്ങനെയൊക്കെ ഉണ്ട്. റെസിൻ ആർട്ടും ഈ പറഞ്ഞ പോലെ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു മോഹം കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അവരുടെ തൊട്ട് തന്നെ ഒരു ഷോപ്പുണ്ട്, ഈ ബീഡ്സൊക്കെ മേടിക്കുന്ന ഷോപ്പ്. അത് ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോസിൽ മുന്നേ. അവിടെ നിന്ന് കുറച്ച് സംഗതികൾ വാങ്ങി, ഗിയർ വയറൊക്കെ. അത് കഴിഞ്ഞ് വിശന്ന് കുടൽ കരിഞ്ഞിട്ട് ഞാൻ ഒരു ബേക്കറി കയറിയിട്ടൊരു സർബത്തും ഒരു സാൻഡ്വിച്ചും കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇതാ ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണ്. ബൈൻഡർ ക്ലിപ്പ് വാങ്ങിയത് നമ്മളന്ന് ലോങ് വീഡിയോ ചെയ്തതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നൊരു ആരി വർക്കും ഹാൻഡ് പെയിൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫ്രെയിം ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ തുണി ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഓൾറെഡി എൻ്റെ കയ്യിൽ കുറച്ച് ക്ലിപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് തികയില്ലായിരുന്നു. ഒരു 24 ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിലാണ് നല്ല ടൈറ്റായിട്ട് നമുക്ക് ഫാബ്രിക് പ്ലേസ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ചും കൂടി ക്ലിപ്സ് മേടിച്ചത്. ബൈൻഡർ ക്ലിപ്പിന് എനിക്ക് വർഗീസ് കോർണറിൽ നിന്ന് ഒന്നിന് 11 രൂപയായിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഒരു ക്ലിപ്പിന് 11 രൂപ. പുറത്ത് ഷോപ്പിൽ എത്രയാണ് റേറ്റ് എന്നുള്ളത് എനിക്കറിയില്ല. ഇനി വേണം നല്ല തുണിയൊക്കെ ടൈറ്റ് ചെയ്ത്. ഇപ്പം ഞാനൊരു സാമ്പിൾ ഒരു തുണിയൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത് വർഗീസ് കോർണറിൽ നിന്ന് വാങ്ങിച്ച സംഗതികളാണ് ഈ പേനയും ബൈൻഡർ ക്ലിപ്പും. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ്സ് എനിക്ക് നല്ല ഇഷ്ടമായി, ഈ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നത്. പിന്നെ 5 രൂപ 6 രൂപയല്ലേ ഉള്ളൂ. പിന്നെ പേന എനിക്ക് നല്ല അത്യാവശ്യമുള്ള സാധനമാണ്, അങ്ങനെ ഞാനത് വാങ്ങിയതാണ് കേട്ടോ. ഈ 51 mm ക്ലിപ്പാണ് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലുപ്പമുള്ള ക്ലിപ്പ് കേട്ടോ. പക്ഷേ ഇത് ഓക്കെ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ ഒരു വിഡ്ത്ത് നമ്മുടെ ഫ്രെയിമിന് സെറ്റായിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇതിന് ടൈറ്റ് ആവുമോ, തുണി ഫിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമോ എന്നുള്ളത്. പക്ഷേ അത് ഓക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ അത് വാങ്ങി. പിന്നെ ഇത് ഞാൻ ആ ബീഡ്സൊക്കെ മേടിക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സംഗതികളാണ് കേട്ടോ. ഇത് ഗിയർ വയറാണ്. ഇത് ത്രെഡ് എന്താ കോട്ടൺ വാക്സ് ത്രെഡോ, കോട്ടൺ ത്രെഡ് വാക്സ്, ആ കോട്ടൺ വാക്സ് ത്രെഡ് അതാണ് ഇത്. പിന്നെ നമ്മുടെ എന്താ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞു മാല ഉണ്ടാക്കുമല്ലോ ഇങ്ങനെ മണികളൊക്കെ ഇട്ടിട്ടുള്ളത്, അതിനാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ആ നാഗപടം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ സിംഗിൾ പീസിന് 13 രൂപയാണ് ഒരു പീസ്. ഒരു പീസ് ആ ലോക്കറ്റ് 13 രൂപയാണ് കേട്ടോ. ഞാൻ ഇതും ഡൈഫിക്സ് തന്നെയാണ്. ഡൈഫിക്സ് ഞാൻ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. 2 ദിവസം മുന്നേ ഞാൻ പോയിരുന്നു, അപ്പോൾ ഞാൻ വാങ്ങിയതാണ് ഡൈഫിക്സ്. ഇതൊരു പേപ്പർ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അതിന് എന്താ 20-30 രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഇത് സീം ട്രേസിങ് വീലും സീം റിപ്പറും. സീം റിപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒടിഞ്ഞു കേട്ടോ. ഇത് ആരി വർക്കിന് യൂസ് ചെയ്യുന്ന നൈലോണിൻ്റെ ത്രെഡാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. നമ്മുടെ AR attire by Athira എന്നുള്ള കുട്ടിയുടെ ചാനലിൽ ഞാൻ അയാളെപ്പോഴും യൂസ് ചെയ്യുന്നത് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയ punch needle, ഇതിൽ 3 നീഡിൽ സൈസ് ഉണ്ട്. ഈ punch needle വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഈ പാക്കറ്റിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ആ ഓക്കെ, അത് ആ സിബാണ്. സിബും ഡൈഫിക്സ് തന്നെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് സംഗതികൾ ഡൈ ചെയ്യാനായിട്ടിരിക്കുന്നുണ്ട്. കളർ ഇരിക്കുന്നുണ്ട്. കളറിന് 10 രൂപയേ ഉള്ളൂ. ഡൈഫിക്സിന് ഒരു പാക്കറ്റിന് 25 രൂപയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വാങ്ങുമ്പോൾ ആമസോണിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ 10 എണ്ണത്തിന്റെ സെറ്റായിട്ട് അങ്ങനെയാണ് കിട്ടുക. 10 കളറും 5 ഡൈഫിക്സായിട്ടാണ് ആമസോണിൽ നിന്ന് ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു 400 രൂപയുടെ അടുത്ത്, 385-ഓ അങ്ങനെ എന്തോ ആയിരുന്നു അതിന്റെ റേറ്റ്. അങ്ങനെ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഞാൻ വാങ്ങിയിട്ടുള്ളൂ പുറത്ത് പോയപ്പോൾ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.